ഇതിലത്തെയൊക്കെ ഗ്രീസ് കണ്ടോ, ഇതൊക്കെ നല്ല മെൽറ്റായി ഓയിൽ ടൈപ്പായിട്ട് കിടക്കണം. ഇതിൽ ഗ്രീസാണ് വേണ്ടത്. അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചൂടായിട്ട് നമുക്ക് ബ്രേക്കിങ് ആക്സിലൊടിയും അങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങൾ സംഭവിക്കും. അടുത്ത വീല് ഞാൻ കാണിച്ചു തരാം. ഇത് ശരിക്കും ഓയിലി ടൈപ്പായി ഗ്രീസ്. ഇതിൻ്റെ അവസ്ഥ കണ്ടോ, കറക്റ്റ് ഓയിലായി. ഗ്രീസ് എന്ന് പറയുന്ന സാധനം ഇല്ല. ഒന്നും കൂടി ഞാൻ ഫോക്കസ് ചെയ്യാണ്, കണ്ടോ. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും, കറക്റ്റ് ഓയിലി ആയിട്ടാണ് നിൽക്കുന്നത്. ഇതിപ്പോൾ ഈ സൈഡിലെ ലൈനറാണ്. ഈ ലൈനറിൻ്റെ അവസ്ഥ കണ്ടോ, ഈ ലൈനറിൻ്റെ അവസ്ഥയാണിത്. ഈ വണ്ടി വീക്കിലി കറക്റ്റായിട്ട് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ വീക്കിലി നമ്മുടെ കേരള ടു നാഗ്പൂർ ഓടിക്കൊണ്ടിരിക്കുന്നൊരു വണ്ടിയാണ്. ആ വണ്ടിയുടെ അവസ്ഥയാണ്. ആ വണ്ടിയുടെയൊക്കെ ഓണർമാരുണ്ടല്ലോ, നമ്മൾ തൊഴണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമലായിട്ടുള്ള അവസ്ഥയിൽ ഇപ്പോഴത്തെ ട്രാൻസ്പോർട്ടിങ് ഫീൽഡ് മൊത്തത്തിൽ ഡൗൺ ആയി കിടക്കുക. ഇതിപ്പം നമ്മൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ക്ലിയർ ആവുണ്ടോയെന്നറിയില്ല, എന്നിരുന്നാലും ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരാണ്. ഈ പ്രസ്ഥാനം വലിയ ലാഭത്തിലൊന്നുമല്ല പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ നമ്മൾ ഡ്രൈവർമാരെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് കയറുന്നുണ്ട്. നമ്മളോട് ഒരു മാക്സിമം ആൾക്കാർ ഡ്രൈവർ ജോലി ഉണ്ടോ എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുമുണ്ട്. ഈ വിളിക്കുന്ന ആൾക്കാരുടെ അടുത്തൊക്കെ നമ്മൾ പറയാനുള്ളത് കറക്റ്റായിട്ട് വണ്ടിയുടെ പണികൾ ചെയ്യുക. ഈ വണ്ടി അതായത് ഇതേപോലെ റണ്ണിങ് ആയിട്ട് നാഷണൽ പെർമിറ്റ്, പ്രത്യേകിച്ച് നാഷണൽ പെർമിറ്റ് നമ്മൾ state to state, other language, ഇതൊക്കെ നമ്മൾ ഓരോ പ്രോബ്ലംസ് ഡയറക്റ്റ് ലൈവായിട്ട് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥകളുണ്ട്. നമ്മുടെ വണ്ടീനെ നമ്മൾ ട്രീറ്റ് ചെയ്തില്ലെങ്കിലോ നല്ല പണി കിട്ടും. ഇതിപ്പോൾ എനിക്ക് തോന്നിയത് വണ്ടി ഒന്ന് സർവീസ് സെൻ്ററിൽ കയറ്റണം എന്ന് ചെക്ക് ചെയ്തിട്ട് ഞാൻ വണ്ടി ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കയറിയിട്ടുള്ള ഒരാളാണ് ഞാൻ. എനിക്ക് തോന്നിയപ്പോൾ ഞാൻ എടുത്തതാണ്. ഞാൻ ഇനി അടുത്ത ട്രിപ്പ് ഞാൻ പോകേണ്ടതാണ്. ശരിക്കും പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ട്രിപ്പ് ഞാൻ എടുത്തിരുന്നെങ്കിൽ, ഇതൊന്നും ചെക്ക് ചെയ്യാതെ ഞാൻ എടുത്തിരുന്നെങ്കിൽ എന്താവും എന്നുള്ളത് തമ്പുരാന് മാത്രമേ അറിയുള്ളൂ. കാരണം ബ്രേക്ക് ലൈനർ എന്ന് പറയുന്നത് ഒന്നുമല്ല, അത് ലൈനറൊക്കെ പൊട്ടി പാരീസായിട്ടാണ് കിടക്കണത്. അതായത് ഒന്നുമില്ല, ലൈനറിൻ്റെ രണ്ട് സൈഡിലും ലൈനറാണ് കിടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പുതിയ ലൈനർ വരുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഉണ്ടോ ഈ സൈഡൊക്കെ ഇത് വണ്ടിയുടെ ലൈനറാണെന്ന് പറയാൻ വരെ പറ്റാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. ഒരു 40,000 കിലോമീറ്റർ എങ്കിലും ആവുമ്പോൾ ഒന്ന് ചെക്ക് ചെയ്യാം. 40,000 ഒന്നും ഓവറാണ്, എന്നിരുന്നാൽ പോലും നമുക്ക് ബ്രേക്ക് കിട്ടാതെ കഴിഞ്ഞാൽ ഒരു ചെറുതായിട്ടൊന്ന് ചവിട്ടുന്ന ടൈമിലൊന്ന് ഷേക്കിങ്ങോ എന്തെങ്കിലും ഒരു ഫീൽ വന്നു കഴിഞ്ഞാൽ നമ്മളത് ചെയ്തേ പറ്റൂ. ഇല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പ്രോബ്ലംസാണ്, ലൈഫാണ്. നമ്മളെ വിശ്വസിച്ചിട്ട് വീട്ടിൽ ഒരുപാട് പേരിരിക്കുന്നുണ്ട്. ഏതൊരു ഡ്രൈവറാണെങ്കിലും ചെയ്യേണ്ട ഒരു കാര്യമാണ് നമ്മുടെ വണ്ടിയുടെ മെയിൻ്റനൻസ് ചെയ്യണം. 30,000 40,000 ഒക്കെ ആകുമ്പോൾ ഹബിലത്തെ, അതായത് ഹബ്ബ് എന്ന് പറയുന്ന സംഭവം ഇതാണ്. ഈ സംഭവത്തിലത്തെ ഗ്രീസ് ഒന്ന് ചെക്ക് ചെയ്യാം. ഇത് നിസ്സാര പൈസയേ വരണുള്ളൂ. ഇതൊക്കെ ഇപ്പം ചെയ്തില്ലെങ്കിൽ നമ്മൾ വണ്ടി റോട്ടിലിട്ടിട്ട് മുതലാളിമാർ നമ്മളെ സപ്പോർട്ട് ചെയ്തില്ല. ഒന്നാമത്തത് ലാംഗ്വേജ് പ്രോബ്ലം.
നമുക്കറിയാൻ പാടില്ലാത്ത ഒരുപാട് സ്റ്റേറ്റുകളിൽ കൂടെ കയറി പോകുമ്പോൾ ലാംഗ്വേജ് അറിഞ്ഞില്ലെങ്കിൽ നല്ല രീതിയിൽ പണി കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. വണ്ടി ഓടിച്ചാൽ മാത്രം ഡ്രൈവറാവില്ല, അത് ഞാൻ പ്രത്യേകിച്ച് പറയണം. വണ്ടി ഓടിച്ചാൽ മാത്രം ഡ്രൈവറാവില്ല. നമ്മൾ വണ്ടീനെ ട്രീറ്റ് ചെയ്യണം. പ്രത്യേകിച്ച് നാഷണൽ പെർമിറ്റിൽ വണ്ടി ഓടിക്കലല്ല ഡ്രൈവർമാരുടെ പണി. അതൊരു ഹാബിറ്റായിട്ട് ചുമ്മാ ഇരുന്ന് ഒരു എൻജോയ്മെൻറ്റ് രീതിയിൽ ഓടിക്കുന്നതാണ്. ഈ പാഷനേറ്റായിട്ട് എടുക്കുമ്പോഴാണ് ഇതേപോലെയുള്ളൊരു കാര്യങ്ങൾ ട്രീറ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ഒരു ഇൻഫർമേറ്റീവ് വീഡിയോ ആയിട്ടാണ് ഞാനിത് ഉദ്ദേശിച്ചിട്ടുള്ളത്. എല്ലാ ഡ്രൈവർമാർക്കും, ഞാനും എല്ലാം തികഞ്ഞ ഡ്രൈവറല്ല, എന്നിരുന്നാൽ പോലും മറ്റൊരാൾക്ക് നമുക്ക് ചോറ് തരുന്ന സാധനമാണ് ഇവൻ. മനസ്സിലായോ? ഒരു ഡ്രൈവർ എന്ന രീതിയിൽ ഞാൻ പറയാണ്, നമുക്ക് ചോറ് തരുന്ന സാധനമാണ്. ആ സാധനത്തിനെ നമ്മൾ ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ ചോറിലായി മണ്ണ് വാരിയിട്ടുള്ള അവസ്ഥയായിരിക്കും നമുക്കൊക്കെ. ഞാൻ ഇത്രേ പറയാനുള്ളൂ. ഇതൊന്നും ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നെങ്കിൽ ഈ ട്രിപ്പ് ഞാൻ വീട്ടിലെത്തും എന്നുള്ളത് തമ്പുരാന് മാത്രമേ അറിയുള്ളൂ.
नहीं दिख रहा है उसमें, यहाँ बना तो
വീഡിയോ
ग्रीसी नहीं ना का रेन बार।
ड्रम बच गए।
ഡ്രം ബച്ച് ഗയാ.
अरे इधर तो माल ही नहीं है, देखो रिपीट पे आ गए।
टायर वो टायर नहीं खाएंगे तो क्या करेंगे गाड़ी।
ഇതാണ് ഇപ്പം നമ്മൾ വണ്ടിയിലുണ്ടായിരുന്ന ലൈനറിൻ്റെ സൈസ്. അത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അവിടെ ഇവിടെയൊക്കെ പൊട്ടിയിട്ട് കണ്ടോ. ഇതാണ് പുതിയ ലൈനർ. പുതിയ ലൈനറിൻ്റെ തിക്കും ഈ ലൈനറിൻ്റെ തിക്കും തമ്മിലുള്ള വ്യത്യാസം നോക്കിക്കേ. ഇതിപ്പോൾ പൊടിഞ്ഞു പോയി. ഇതിനിപ്പോൾ അതുമ്മ റിവിറ്റ് അടിച്ച് ഫിക്സ് ചെയ്ത് കയറ്റി വയ്ക്കണം. ഇതാണ് ഇപ്പോൾ നമ്മുടെ ചെയ്തുകൊണ്ടിരിക്കുന്ന പണി. എന്ത് തന്നെയാണെങ്കിലും നോക്കാം, ഇതിവിടെ കഴിഞ്ഞിട്ട് വേണം ബാക്കിലുള്ളത് എന്താണെന്ന അവസ്ഥ നോക്കാനായിട്ട്. എന്തായാലും നോക്കി നോക്കാം. ഇത് കണ്ടോ, നമ്മൾ റിവിറ്റ് അടിച്ചിട്ട് ലൈനർ സെറ്റ് ചെയ്യാണ്. ലേറ്റർ ഇതിനേക്കാളും കുറച്ചും കൂടി ചെറിയ ലെങ്ത്താണ് വരാട്ടോ. ആ സാധനം ഇതിൻ്റെ ഉള്ളിലിട്ടിട്ട് ഇങ്ങനെ ഇതിൽ വെച്ച് അടിച്ച് പരത്തി കയറ്റാണ്. ഇപ്പം നമ്മുടെ പഴയ ലൈനറും പുതിയ ലൈനറിൻ്റെയും വ്യത്യാസം കണ്ടോ. പഴയ ലൈനർ, പുതിയ ലൈനർ. ഈ ലൈനറുമെയാണ് നമ്മൾ ബ്രേക്ക് ഔട്ട് കഴിഞ്ഞാൽ നിൽക്കണത്. ആ ലൈനറിൻ്റെ വിശ്വാസമയാണ് നമ്മൾ ഈ ലോങ് ട്രിപ്പ് മുഴുവനും പോയിക്കൊണ്ടിരിക്കുന്നത്. വരുന്ന പുതിയ ഡ്രൈവർമാർ, പുതിയ കൂട്ടുകാരന്മാർക്കും അനിയന്മാർക്കും എല്ലാവർക്കും ഇതൊന്ന് പറഞ്ഞു കൊടുക്കണം എന്നുള്ളൊരു രീതിയിൽ മാത്രം ഈ വീഡിയോ ചെയ്യുന്നതാണ് കേട്ടോ.
क्या है?
करना इधर दिखो टायर।
हाँ जी
पेचकस नहीं सर।
फाइनली
पानी हो गया ना पूरा पानी।
पानी हो गया। ये भी वीडियो बना के डालेगा।
फिर वहाँ पकड़े
ആ വണ്ടിയുടെ തന്നെ നമ്മൾ ബാക്ക് റിയർ വീല് ഹബിലത്തെ ഗ്രീസ് ചെക്ക് ചെയ്തപ്പോഴുള്ള വീഡിയോസാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണത്. അതിലിപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല. ഇതിൻ്റെ ഇപ്പോൾ മാറാനായിട്ട് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട് കമ്പനി. അപ്പോൾ നമ്മളത് മാറാനായിട്ടുള്ള തീരുമാനത്തിലാണ്. അപ്പോൾ അത് അഴിക്കണതിൻ്റെ ഇടയിൽ അടുത്തൊരു പണി കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ടയർ മേടിച്ചിട്ട്, അതായത് വണ്ടി മേടിക്കുമ്പോൾ ചിലപ്പോൾ ഇട്ടിട്ടുള്ളതായിരിക്കാം, അല്ലെങ്കിൽ ഇത് ഈ ടയർ മാറ്റിയപ്പോൾ അങ്ങനെ തന്നെ കയറ്റിയിട്ടിട്ടുള്ളതായിരിക്കാം. അത് കഴിഞ്ഞ പിന്നെ ഈ ടയർ കണ്ടോ ഇങ്ങനെ വിണ്ടേക്കാണ്. ഇതെങ്ങനെയാണ് ഇങ്ങനെ വരാന്നുള്ളത് ഞാനെന്താ പറയാ, ഒന്നല്ലെങ്കിൽ എയർ ചെക്ക് ചെയ്യാതെ ഓടിച്ച്, അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ടയറിൻ്റെ പ്രശ്നം, അല്ലെങ്കിൽ ഇത് ചൂടായി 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 അതേപോലെ വരും. എന്തൊക്കെയാണെന്നുള്ളത് എനിക്കൊരു വലിയ ഐഡിയ ഇല്ല കേട്ടോ. ഇത് നിങ്ങളെ വണ്ടികളിൽ നിങ്ങളെ ഡ്രൈവർമാർ സഹോദരങ്ങൾ കാണുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർക്ക് ഇതുപോലെ എക്സ്പീരിയൻസ് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ തെറ്റുകളാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കതൊന്ന് തിരുത്താനും കൂടി പറ്റുമോ എനിക്കറിയത്തില്ല. മെയിനായിട്ട് ചിലപ്പോൾ ഇത് ചൂടായിട്ടായിരിക്കാം, അല്ലാന്ന് വെച്ചാൽ ടയറിൻ്റെ ക്വാളിറ്റി കുറവായിരിക്കാം, അല്ലെങ്കിൽ ടയർ മറിച്ച് നിറയ്ക്കാത്ത കാരണം കൊണ്ടും ആയിരിക്കാം. അതാണ് എൻ്റെ ഒരു കൺക്ലൂഷൻ.
ഇതിങ്ങനെയാണ് വന്നിട്ടുള്ളത് കണ്ടോ, രണ്ട് ടയർ, ഒന്ന് രണ്ട്. വരുന്ന വഴിയിൽ ആ ടയറും സ്റ്റെപ്പിനി അത് അപ്പുറത്തെ വീട്ടിലൊക്കെ കിടക്കണ്ടായിരുന്നു. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഈ വണ്ടിയുടെ പ്രശ്നം ഒരു വീഡിയോമ്മ തീരത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടിയും കൊണ്ട് അടുത്ത ടയർ കടയിലേക്ക് പോകണം. ടയർ കടയിലേക്ക് പോയിട്ടുണ്ടായിട്ടുള്ള അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ലൈഫിൽ ടയർ ഇങ്ങനെയും മഴിക്കുക എന്നുള്ളത് കാണിച്ചു തന്നിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അതും കൂടി ഞാൻ നിങ്ങളുടെ ഒപ്പം ഷെയർ ചെയ്യുന്നുണ്ട്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.